ഇന്ന് ഞാൻ ആലപിക്കാൻ ശ്രമിക്കുന്ന കവിത സമർപ്പണം. മുൻ ഫിലിം സെൻസർ ബോർഡ് അംഗവും നോവലിസ്റ്റും കവിയുമായ ശ്രീമതി രാധാമണി പരമേശ്വരൻ്റെ രാധേയം എന്ന കവിതാ സമാഹാരത്തിൽ നിന്നെടുത്തതാണ് ഈ കവിത. ഈ പുസ്തകം അച്ചടിച്ചിരിക്കുന്നത് അക്ഷര ഓഫ്സെറ്റ്. സമർപ്പണം എൻ്റെ ശ്രമമാണ്. നമുക്ക് കേൾക്കാം സമർപ്പണം. ആധ്യാത്മികം അമൃതം ബ്രഹ്മാണ്ഡപുരാണം വേദാന്ത പ്രതിപാദാരവൃന്ദം ശ്ലോകം വിസ്മയം സദയം സന്മയാനന്ദചരിതം ചിദാനന്ദം ഭവാനി ശ്രീരാമനാമം വചന പങ്കജം സിദ്ധിപ്രസാദാത്മകം അരുണോദയാഭിരമ്യം അസ്മകാവേദാന്തം ഭക്തികാവ്യമാലേയം ഹരിനാമകീർത്തനം നിതാന്ത ചൈതന്യം ദർശനമഹാപുണ്യം സമ്പൂർണ്ണ സായുജ്യഗ്രന്ഥം മഹാരാമായണം. ചിന്താരമണീയം വിശ്വദർശനം ശ്രീമഹാഭാഗവതം അദ്വൈത പ്രാണദർശനം അനശ്വര പ്രതീകാത്മകം ഗീതാമൃതവർഷീണം നിത്യയുക്തയോഗനം മോക്ഷദായകം മഹാവീക്ഷണം ക്രാന്തം സ്വസ്തി. ധർമാധർമ്മനിരൂപണം സുഹൃതസ്മൃതിലയം സമസ്താപരാധം ദയാപരം ബ്രഹ്മജനാത്മകം അമൂല്യ സങ്കീർത്തനം ദേവി മാഹാത്മ്യസ്തോത്രം വിശ്വസാഹിത്യ സംസ്കൃത ശ്ലോകം മഹാഭാരതം. ശ്രീരാമോദന്തം ശ്രവണകുതകം അയനം സമസ്തലോകസ്വരൂപാനന്ദം സ്ഥാപിതം ആത്യന്തരത്നചഷകം രാസ്തോമകാവ്യം വിശിഷ്ടം ലളിതം സരസസൗഭഗം ദീപ്തം നിത്യനിരാവൃതം ശാന്തിസംവേദനം നിരുപമ സംസിദ്ധം അനന്യചേതോഹരം വേദാന്ത പ്രഹർഷണം ബ്രഹ്മം സനാതനം ഋഷിശ്രേഷ്ഠ പുങ്കവനൻ്റെ ആത്മസമർപ്പണം. മഹദ്ഗ്രന്ഥം പാരായണം പരമപൂർണമിദം മനോഞ്ജമധുരം ഹൃദ്യോന്മ പരമാനന്ദസ്ഥയം സർവസനാതനം പാരായണം നിരാമയ ആശയം ശ്വേതാശ്വതദൃഗ്ധം ദൈവോപാസനകൃതം. അജ്ഞാനം തത്വജ്ഞാനം യോഗം പ്രതിപാദ്യം ഭഗവതാജ്ഞാനുസാരം മഹതം മാതംഗപ്രഭാസനം ആത്മീയാചാര്യ തവ സമക്ഷം പുണ്യസമർപ്പണം ഹൃദയാർപ്പണം കാവ്യമാനസപുഷ്പാർപ്പണം മലയാള ഭാഷാപിതാവേ പണ്ഡിത പ്രഭുവേ ശതകോടി സൂര്യപ്രണാമം സുഹൃതഹാരാർപ്പണം. ആത്മജ്ഞാനം തത്വജ്ഞാനം യോഗപ്രതിപാദ്യം ഭഗവതാജ്ഞാനുസാരം മഹതം മാതംഗപ്രഭാസനം ആത്മീയാചാര്യ തവ സമക്ഷം പുണ്യസമർപ്പണം ഹൃദയാർപ്പണം കാവ്യമനസ പുഷ്പാർപ്പണം മലയാള ഭാഷാപിതാവേ പണ്ഡിത പ്രഭുവേ ശതകോടി സൂര്യപ്രണാമം സുഹൃതഹാരാർപ്പണം. ആധ്യാത്മികം അമൃതം ബ്രഹ്മാണ്ഡ പുരാണം വേദാന്ത പ്രതിപാദാരവൃന്ദം ശ്ലോകം വിസ്മയം സദയം സന്മയാനന്ദ ചരിതം ചിദാനന്ദം ഭവാനീ ശ്രീരാമനാമം വചന പങ്കജം സിദ്ധി പ്രസാദാത്മകം. അരുണോദയാഭിരമ്യം അസ്തമാക വേദാന്തം ഭക്തികാവ്യമാലേയം ഹരിനാമകീർത്തന നിതാന്ത ചൈതന്യം ദർശന മഹാപുണ്യം സമ്പൂർണ്ണ സായുജ്യഗന്ധം മഹാരാമായണം. ആധ്യാത്മികം അമൃതം ബ്രഹ്മാണ്ഡ പുരാണം വേദാന്ത പ്രതിപാദാരവൃന്ദം ശ്ലോകം വിസ്മയം സദയം സന്മയാനന്ദചരിതം ചിദാനന്ദം ഭവാനി ശ്രീരാമനാമം വചനപങ്കജം ശ്രുതിപ്രസാദാത്മകം. രാധയുടെ സമർപ്പണം ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.